സമസ്ത കേരള സാഹിത്യ പരിഷത്തിന്റെയും തൃപ്രയാറിലെ അക്ഷരം പ്രതി വായനാ കൂട്ടായ്മയുടെയും നേതൃത്വത്തിൽ നാട്ടികയിൽ സാഹിത്യ സദസ്സ് സംഘടിപ്പിച്ചു. സാഹിത്യ പരിഷത്ത് പ്രസിഡന്റും സാഹിത്യകാരനുമായ സി രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. സാഹിത്യം ഭാഷാ വ്യവഹാരങ്ങളിലൂടെയാണ് എന്നും വളർന്നിട്ടുള്ളതെന്നും ഇന്ന് സോഷ്യൽ മീഡിയയാണ് സാഹിത്യത്തെ യഥാർത്ഥ വായനയിൽ നിന്നും അകറ്റിയതെന്നും ചടങ്ങിൽ അധ്യക്ഷനായ സാഹിത്യ നിരൂപകൻ ബാലചന്ദ്രൻ വടക്കേടത്ത് അഭിപ്രായപ്പെട്ടു. ജനാധിപത്യത്തിൽ പ്രാഥമികമായി വേണ്ടത് പ്രതിപക്ഷ ബഹുമാനമാണെന്ന് മുഖ്യപ്രഭാഷണം നടത്തിയ എഴുത്തുകാരി മാനസി പറഞ്ഞു. ഡോക്ടർ നെടുമുടി ഹരികുമാർ, കെ ജി ബാലകൃഷ്ണൻ, പി യു അമീർ എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഭാഷാ വ്യവഹാരങ്ങളും സാഹിത്യ നിർമ്മിതിയും എന്ന വിഷയത്തിൽ സെമിനാറുകൾ നടന്നു. ആദ്യ സെമിനാറിൽ കെ എസ് സെബാസ്റ്റ്യൻ അധ്യക്ഷനായി. P F Mathews, K Raghunathan, Viji Thampi, K G Sekharan എന്നിവർ സംസാരിച്ചു. ഉച്ചയ്ക്ക് ശേഷം നടന്ന സെമിനാറിൽ ശ്രീമൂലനഗരം മോഹനൻ അധ്യക്ഷത വഹിച്ചു. M K Harikumar, P J J Antony, M N Vinayakumar, M Abdul Hameed, Joji Chandrasekharan എന്നിവർ സംസാരിച്ചു. തുടർന്ന് കവിത മഴ അരങ്ങേറി. കവിയും ഗാനരചയിതാവുമായ ആർ കെ ദാമോദരൻ അധ്യക്ഷത വഹിച്ചു. കവികളായ പത്മദാസ്, ബക്കർ മേത്തല, ശ്രീലത വർമ്മ, വർഗീസ് ആന്റണി, അഗസ്റ്റിൻ കുട്ടനെല്ലൂർ, കെ ദിനേശ് രാജ, ഷാജിദ സലീം എന്നിവർ കവിതകൾ അവതരിപ്പിച്ചു. തുടർന്ന് നടന്ന സെമിനാറിൽ വി എൻ വിനയകുമാർ അധ്യക്ഷത വഹിച്ചു. ഫ്രാൻസിസ് നൊറോണ, ഡോക്ടർ എം കൃഷ്ണൻ നമ്പൂതിരി, ലാൽ കച്ചിലം എന്നിവർ സംസാരിച്ചു. ബാലസാഹിത്യകാരൻ സിപ്പി പള്ളിപ്പുറം സാഹിത്യവും സമൂഹവും എന്ന വിഷയത്തിൽ സമാപന പ്രഭാഷണം നടത്തി.